പോലെ ഇപ്പോൾ ഈ പൂരം കലക്കിയോ ആ ക്വസ്റ്റ്യൻ ചെറിയ ഒന്നല്ല. തൃശ്ശൂരിൽ ബി ജെ പിക്ക് അതും ഒരു പാർലമെൻറ്റ് സീറ്റിൽ ഉണ്ടായ ജയ ജയം അത് ഒരുമാതിരി കുളം കലക്കി മീൻ പിടിച്ചതാണോ? അതൊരു വലിയ പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. അത് പ്ലാൻ ചെയ്ത് പൂരം പോലെ വൈകാരികമായ ഒരു വിഷയം എടുത്ത് പ്ലാൻ ചെയ്ത് പൂരം കലക്കി അവിടെ ജയിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നത് രാഷ്ട്രീയ കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അത് ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ടായാലും ശരി, ഇനി അതല്ല പോലീസ് ഓഫീസർമാർ അവരിപ്പോൾ നിരന്തരം ആർ എസ്സുകാരെ കാണുന്നു, അവർക്ക് അങ്ങനെ ഒരു നിലപാടൊക്കെ ഉണ്ട്. എങ്ങനെ ആയാലും ശരി, സർക്കാരിനാണല്ലോ, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അപ്പം അങ്ങനെ കൃത്രിമമായി പൂരം കലക്കി നേടിയതാണോ അവിടെ ഉണ്ടായ വിജയം? അത് രാഷ്ട്രീയ കേരളം സംശയം പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. അതൊരു ഭരണകക്ഷി എം എൽ എ മാത്രമല്ല, കേരളത്തിലെ പ്രതിപക്ഷം മാത്രമല്ല, അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ തോറ്റ രണ്ട് സ്ഥാനാർത്ഥികളും പറയുന്നു. അതിലൊന്ന് വളരെ സീനിയറായിട്ടുള്ള ഇടതു മുന്നണിയിലെ തന്നെ ഒരു മുൻമന്ത്രി ആണ് പിന്നെ ഈ സംശയം പ്രകടിപ്പിക്കുന്നത്. അവരൊക്കെ ഇപ്പോൾ അത് സംബന്ധിച്ച് വിവരത്തിൻ്റെ പിന്നാലെയാണ്, വിവരാവകാശം നോക്കി എന്താ സംഭവിച്ചത് എന്ന് നോക്കി നടക്കുകയാണ്. അപ്പോൾ അതിന് വ്യക്തമായ ഒരു വിശദീകരണവും ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം മൂലം ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ടാമത്, അത് സംബന്ധിച്ചൊരു അന്വേഷണ റിപ്പോർട്ട് പറയാ വരാനുണ്ട് എന്ന് പറയുന്നു. അന്വേഷണം നടത്തുന്നത് ആരോപണ വിധേയർ തന്നെ. അപ്പോൾ പിന്നെ ആ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടും അതിനെ സംബന്ധിച്ച് ഒരു കാര്യവുമില്ല. അത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. മറ്റൊന്ന്, നമുക്കറിയാവുന്നതുപോലെ ഇപ്പോൾ മലപ്പുറം ജില്ലയിലുണ്ടായ അന്നത്തെ പോലീസിങ്ങിൻ്റെ ഒരു വൈ വൈകല്യങ്ങൾ ഞങ്ങൾ അന്ന് തന്നെ ഉയർത്തി കാണിച്ചതാണ്. ഇപ്പോൾ പറയുന്നതല്ല. ഇപ്പോൾ ഭരണകക്ഷി എം എൽ എ വെളിപ്പെടുത്തിയപ്പോൾ വന്ന വിഷയമൊന്നുമല്ല. താമർ ജിഫ്രി മത്സരിച്ച മരിച്ച ആ സമയത്ത് ആ ഇലക്ഷൻ്റെ ഒക്കെ തൊട്ട് മുമ്പ് ഉണ്ടായ ആ സംഭവത്തിൽ വളരെ പിന്നെ ആഴത്തിൽ പോയി ഞങ്ങൾ പറഞ്ഞതാണ്, ഇതിൽ നടന്നിരിക്കുന്നത് മുഴുവൻ കൊടും ക്രൂരതയാണ്, അതുപോലെ തന്നെ കൊടിയ മർദ്ദനാണ്. അത് ഒറ്റപ്പെട്ട ഒരു കേസല്ല, ഇവിടെ നിരന്തരം നടക്കുന്നുണ്ട് എന്ന ആരോപണം ഞങ്ങളന്ന് ഉന്നയിച്ചതാണ്. പിന്നെ സ്വർണ്ണവേട്ട മാത്രമല്ല ഇവിടെ നടന്നുകൊണ്ടിരുന്നത്, അതിനോടനുബന്ധമായി എന്തൊക്കെ നടക്കുന്നുണ്ടെന്നും താൻ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റേ സേന അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതൊക്കെ അദ്ദേഹം തന്നെ സംസാരിക്കുന്നത് ഫോൺ ചേർന്ന് നമ്മൾ നമ്മൾ കേട്ടതാണ്.
അപ്പോൾ ഇതൊക്കെ ഒരു വിശദീകരണം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം കൊണ്ടോ തീരുന്ന വിഷയങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ജില്ലയിൽ ക്രൈമുകൾ കൂട്ടാൻ നോക്കി, അതുപോലെ തന്നെ കോഴിക്കോട് എയർപോർട്ടിനെ ഒരു കള്ളക്കടത്ത് കേന്ദ്രമാക്കി, അങ്ങനെ അതൊക്കെ അതൊക്കെ ഒരു ഒരു സാധാരണഗതിയിൽ അങ്ങ് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്, അതിലൊന്നും യാതൊരു കുറ്റവുമില്ല എന്ന് പറഞ്ഞ് അവരെ ഒന്നും വെള്ള പൂശിയിട്ട് യാതൊരു കാര്യവുമില്ല. അത് ഞങ്ങൾ അന്ന് തന്നെ ഇതിൻ്റെ ഭീകരത മുഴുവൻ ചൂണ്ടിക്കാണിച്ചതാണ്. അത് ഇപ്പോഴും അതേപോലെ നിൽക്കുകയാണ്. തീർച്ചയായും അത് അത് അതിൽ അന്വേഷണം വേണം. അതിനുവേണ്ടി യു ഡി എഫും അതുപോലെ തന്നെ ഞങ്ങളൊക്കെയും ക്യാമ്പയിൻ തുടരും, പ്രക്ഷോഭം തുടരും. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. വയനാട്ടിലിപ്പോൾ എന്താ ഉണ്ടായത്? വയനാട്ടിൽ നമ്മളൊക്കെ ഗവൺമെൻറ്റുമായി സഹകരിച്ച് ഒന്നിച്ചു പോകാൻ തയ്യാറായി നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഡോക്യുമെൻറ്റ്, സംശയത്തിന് ഇട നൽകുന്നൊരു ഡോക്യുമെൻറ്റ് പുറത്തു വരാനേ പാടില്ലല്ലോ. അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. വാർത്താമാധ്യമങ്ങൾക്ക് വളച്ചൊടിക്കാൻ ഇടയാക്കുന്ന തരത്തിൽപ്പെട്ട, ഇനി അങ്ങനെ തന്നെ വിചാരിച്ചാൽ അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ്, വിശ്വാസ്യത ഇല്ലാത്ത ഒരു ഡോക്യുമെൻറ്റ് പുറത്തു വന്നാൽ കേരളത്തിന് ദോഷമല്ലേ ഉണ്ടാവുള്ളൂ. കേന്ദ്രത്ത് കേന്ദ്രത്തിന് അത് ആയുധാവൂലേ? അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത്. മാത്രമല്ല, ഈ വളണ്ടിയേഴ്സിനൊക്കെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കേണ്ട ഒരു സമയത്ത് അവരൊക്കെ കൂലിക്ക് പണിയെടുക്കുകയായിരുന്നു എന്നുള്ളൊരു ഇമ്പ്രഷൻ വരുത്തിയത് ശരിയാണോ? ഡെഡ് ബോഡി മറവ് ചെയ്യാൻ വേണ്ടി എല്ലാവരും പണം പറ്റി എന്ന് ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കിയത് അത് വളരെ മോശമല്ലേ? അത് അതിൽ അതിൽ ആ ഡോക്യുമെൻ്റൊക്കെ കോടതി കൊടുക്കുക. കോടതിയിൽ വരുന്ന എന്തും പബ്ലിക് ഡൊമൈനിൽ വരുന്ന സംഗതികളല്ലേ, കോടതി കൊടുക്കുക. അതൊക്കെ നിരുത്തരവാദപരമായ ഗവൺമെൻറ്, ഗവൺമെൻറ്റിൻ്റെ നല്ല പേര് പാടേ പോയി. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ പേര് വന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഘടകകക്ഷികൾ പോലും ന്യായീകരിക്കാൻ കൂടില്ലാത്ത അവസ്ഥ വന്നു. ഇതൊക്കെ ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാർ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനാണ്, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനാണ്. അതുകൊണ്ട് തന്നെ ഈ വിശദീകരണമൊന്നും ഒട്ടും തൃപ്തികരമല്ല. യു ഡി എഫ് ഈ വിഷയത്തിൽ ഇതുവരെ നടത്തിയിരുന്നത് പോലെ പ്രക്ഷോഭവും ക്യാമ്പയിനും തുടരുക തന്നെ ചെയ്യും. അപ്പോൾ ഗവൺമെൻറ് ഗവൺമെൻറ്റായി പ്രവർത്തിക്കുന്നില്ല, സർക്കാർ സർക്കാരായി പ്രവർത്തിക്കണം. അതിൻ്റെ നിഷ്പക്ഷത പിന്നെ ഉയർത്തി കാണിക്കണം. പോലീസിങ്ങിൽ ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണം പോലും ഉണ്ടാവാൻ പാടില്ല. ഇത് അസാധാരണമായ ആരോപണങ്ങളാണ്. സ്വർണം കടത്തുന്നത് മാത്രമല്ല, ഒരുപാട് ഭീകരതയും ക്രൂരതയും അതുപോലെ തന്നെ വഴിവിട്ട മർദ്ദനങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇല്ലയെന്ന് നമ്മളിപ്പോൾ ഇനി അങ്ങോട്ട് കണ്ണടച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ ജനങ്ങൾ പോലും മലപ്പുറം ജില്ലയിൽ ഇത് സംഭവിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ മാത്രമല്ല, അവിടെ കുടുംബമൊക്കെ ഏറ്റുപറയല്ലേ, അവിടെ വണ്ണയിലുള്ള കുടുംബമൊക്കെ പറയുന്നത് നമ്മൾ കേട്ടല്ലോ. അപ്പോൾ അതത്ര നിസ്സാരമായ ഒരു കാര്യമായി കാണരുത്.
മുഖ്യമന്ത്രി പറയുന്നത് എ ഡി ജി പി അജിത് കുമാറിനെതിരെ.
ഉള്ളത് ഇപ്പോൾ ആരോപണങ്ങൾ മാത്രമാണ്. ആരോപണങ്ങൾക്ക് അപ്പുറത്തേക്ക് അന്വേഷിച്ച് റിപ്പോർട്ട് വരട്ടെ, അപ്പോൾ നോക്കാം എന്നുള്ളത്. ആരോപണങ്ങളുടെ പേരിൽ നടപടി എടുക്കാൻ പാടില്ല, അതിന് കഴിയില്ല എന്നുള്ളതാണ് നിലപാട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ആയിരിക്കാം, ആരോപണങ്ങളായിരിക്കാം. ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുന്നത് നിഷ്പക്ഷമായിട്ടായിരിക്കണം, നിഷ്പക്ഷനാവണം. പിന്നെ സർവോപരി ആരോപണ വിധേയൻ തന്നെ ആയിക്കൂടാ. അതാണ്, അത് വളരെ പ്രാഥമികമായ ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വര ഒരു അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. അദ്ദേഹം തന്നെയാണ് അന്വേഷിക്കുന്നത്, അദ്ദേഹം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലേതായാലും ഉണ്ടാവില്ലല്ലോ.
എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തി അന്വേഷിക്കണമെന്നാണോ ആവശ്യം?
ആദ്യം മുതൽ യു ഡി എഫ് പറയുന്ന കാര്യം അത് തന്നെയാണല്ലോ. അത് മാത്രമല്ല, ഭരണകക്ഷികൾ പോലും എൽ ഡി എഫിലുള്ള ആളുകൾ പോലും അത് പറയല്ലേ.
അജിത് കുമാർ
ഇവിടുത്തെ പൊതുസമൂഹത്തെ വളരെയധികം ഗൗരവത്തിൽ ചിന്തിപ്പിക്കേണ്ട വിഷയങ്ങളാണ്. പൂരം കലക്കിയോ ചെറിയ ചോദ്യമല്ലല്ലോ. എത്രയോ ഗവൺമെൻറ്റുകൾ ഈ കേരളത്തിൽ കഴിഞ്ഞുപോയി. ഞങ്ങളൊക്കെ ഉള്ള ഗവൺമെൻറ്റില്ലേ, പൂരം ഒരിക്കലും കലങ്ങിയിട്ടില്ലല്ലോ. കലക്കിയതല്ല എന്ന് വിചാരിക്കുക അല്ല, കലങ്ങാൻ തന്നെ പാടില്ല. പൂരം പൂരം മര്യാദക്ക് നടത്തേണ്ടതാണ്. അത് നടത്താൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ലല്ലോ. അതിനേക്കാൾ ഗൗരവം അത് നടത്താൻ കഴിയാതെ നിഷ്പക്ഷ ഒരു നിരപരാധിത്വം അല്ല അതിൽ അതിൽ എന്താ പറയുക, പിന്നെ അങ്ങനെ അങ്ങ് സംഭവിച്ചതൊന്നുമല്ല, അത് പ്ലാൻ ചെയ്ത് കലക്കിയത് തന്നെയാണെന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഗൗരവമുള്ള വിഷയം പറയണ്ടോ?
ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി മുഖ്യമന്ത്രിക്കുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളും അതുപോലെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടുകളൊക്കെ പൂഴ്ത്തിയെന്നായിരുന്നു പി വി അൻവർ ഉന്നയിച്ചിരുന്ന ആരോപണം.
അപ്പോൾ
ഇന്ന് മുഖ്യമന്ത്രി പറയുന്നത് പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ്, ആർക്കെതിരെ ഒരു നടപടിയോ അന്വേഷണമോ പോലും വേണ്ട എന്നുള്ളതാണ്. ഒരു അന്വേഷണം പോലും വേണ്ട എന്ന് പറഞ്ഞ് പി ശശി മുഖ്യമന്ത്രി സംരക്ഷിക്കുന്ന പൂർണ്ണമായും ശരിയാണ്.
പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെ ഗൗരവമുള്ളതാണെങ്കിൽ ഒന്നിലും അന്വേഷണം വേണ്ടാന്നങ്ങ് പറയുന്നതോടുകൂടി അതില്ലാതാവുന്നില്ല. മറ്റുള്ളത് അവർ നിശ്ചയിക്കേണ്ട കാര്യമാണ്. പറഞ്ഞ കാര്യങ്ങൾ ഗൗരവം, ആര് പറഞ്ഞു ആരെപ്പറ്റി പറഞ്ഞു എന്നല്ല, വ്യക്തിപരമായിട്ട് പറയാനൊന്നും ഞാനില്ല. പക്ഷേ ആര് പറഞ്ഞു ആരെപ്പറ്റി പറഞ്ഞു എന്നുള്ളതല്ല, പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമുള്ളതാണ്, അതിനെപ്പറ്റി അന്വേഷണമാണ്.